പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Tirur നഗരസഭ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കായിക താരങ്ങൾക്ക് പരിശീലനത്തിന് വിലക്ക്. ലോങ് ജമ്പ് പിറ്റിൽ മരക്കഷ്ണങ്ങൾ നിറച്ച് തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ് നഗരസഭാ അധികൃതർ. തിരൂർ നഗരസഭ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് കായിക താരങ്ങളെ പരിശീലനത്തിന് വിലക്കിയത്. അടുത്ത മാസം നടക്കുന്ന സി പി ഒ പരീക്ഷയുടെ ഫിസിക്കൽ ടെസ്റ്റിനായി നിരവധി ഉദ്യോഗാർത്ഥികളും കായിക താരങ്ങളുമാണ് നിത്യേന രാവിലെയും വൈകിട്ടും സ്റ്റേഡിയത്തിലെത്തുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് പരിശീലനത്തിനെത്തിയപ്പോഴാണ് ലോങ് ജമ്പ്, ഹൈ ജമ്പ് പിറ്റിൽ മരക്കഷ്ണങ്ങളും മറ്റും നിറച്ചത് കണ്ടത്. പരിശീലനം തടയുക എന്നതിനാണ് ഇത് ചെയ്തതെന്നാണ് കായിക താരങ്ങൾ പറയുന്നത്.
അപ്പോൾ ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കടക്കാൻ ഒരു പേടിയാണ്. കാരണം ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഈവനിങ് നാല് അഞ്ച് മണിയാവും ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് ഇവിടുന്ന് റിട്ടേൺ തിരിച്ച് പോകുന്നതിനൊരു സമയമാവും. പിന്നെ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പൊട്ടിപ്പൊടിഞ്ഞ് പിറ്റെല്ലാം ക്ലോസ് ചെയ്ത് നമുക്ക് ഇവൻറ്റ് ചെയ്യാൻ ഇപ്പോൾ ട്രാക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ സ്പ്രിൻറ്റേഴ്സ് ആണെങ്കിലും ലോങ് റേസ് ആണെങ്കിലും ആ ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ട്രാക്ക് ഓൾമോസ്റ്റ് എല്ലാതും കേടുവന്ന് കിടക്കുകയാണ്, പിറ്റ് കേടാണ്. പിന്നെ ഞങ്ങൾക്ക് പൊന്നാനിയിൽ വേറെ ഗ്രൗണ്ടില്ല. ഉള്ളത് ഗ്രൗണ്ട് പറഞ്ഞാൽ ഈ മഴ പെയ്തിട്ടുള്ള വെള്ളം കാരണം എല്ലാ ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഞങ്ങളൊരു പത്ത് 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 മുപ്പത് കിലോമീറ്ററോളം ഇങ്ങോട്ട് വന്നിട്ടാണ് ഇവിടെ വന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളിവിടെ നാല് മണിക്ക് വന്ന് പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ ഞങ്ങൾക്കൊരു സമയമാവും. കാരണം ഒക്കെ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അവർ സമയമാകുന്നതിന് വീട്ടിലെത്തുമ്പോഴത്തേന് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അവരുടെ ഫ്യൂച്ചർ നോക്കിയിട്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പ് എന്താക്കുന്നത്, കൊണ്ടുപോകുന്നത്. മോർണിംഗ് വാക്കേഴ്സൊക്കെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അവർ സഹകരിക്കാറില്ല. അങ്ങനെ അവരെന്തൊക്കെയോ കംപ്ലൈൻറ്റ് ചെയ്തു, ഞങ്ങളോട് ചെയ്യണ്ട എന്ന് പറഞ്ഞ് കുറച്ച് ഞങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു ഇതാക്കി. പിന്നെ ഒരു പെർമിഷൻ തരുന്നു. ആ പെർമിഷൻ ഉണ്ടോ ഇല്ലയെന്നൊന്നും യാതൊരു കാര്യമില്ല. വാച്ച്മാൻ എപ്പോഴാണോ ഞങ്ങളോട് ഇവിടുന്ന് ഇറങ്ങാൻ പറയുന്നത് അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങണം. അപ്പോൾ വാച്ച്മാന് ഞങ്ങൾക്ക് വാച്ച്മാൻ അറിയാ ഇല്ലാത്തൊരു ഗ്യാപ്പിലാണ് ഞങ്ങളിവിടെ വന്ന് ചെയ്യുന്നത്. അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ പിറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിറ്റിപ്പോൾ എന്താണാവോ അവർ ഷീറ്റും മരക്കമ്പൊക്കെ ഇട്ടിട്ട് അത് മൂട്ടിയിട്ടിട്ടുണ്ട്.
പിറ്റിൻ്റെ അവസ്ഥ ഇപ്പം എന്താണ്?
അതിലിപ്പോൾ ജമ്പ് ചെയ്യണമെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ അവർ അത് മൂടിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ലോങ് ജമ്പ് ചെക്ക് ചെയ്യുകയാണെങ്കിലൊന്നും ഞങ്ങൾക്ക് അവിടെ പിറ്റൊന്നുമില്ല.
അത് അവരോട് ചോദിച്ചിരുന്നോ എന്താ സംഭവം എന്നുള്ളത്?
ഞങ്ങ ഞങ്ങൾക്ക് അവിടെ ചോദിക്കാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. ഞങ്ങൾ കണ്ട് ചെല്ലാൻ പറയാനൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുക, അത്രയും ഞങ്ങൾക്ക് കിട്ടുന്ന അനുവാദമുള്ളൂ.
തിരൂർ നഗരസഭാ കൗൺസിലർ കെ പി ജഫ്സൽ സ്ഥലത്തെത്തുകയും നഗരസഭാ ചെയർപേഴ്സണുമായി സംസാരിക്കുകയും ചെയ്തു. വ്യായാമത്തിനായി വരുന്നവർക്ക് പരിശീലനത്തിനെത്തുന്നവർ പ്രയാസമുണ്ടാക്കുന്നതായി പരാതികളെ തുടർന്നാണ് ഇത് ഏർപ്പെടുത്തിയതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞതായി ജഫ്സൽ പറഞ്ഞു.
താനൂർ എം എൽ എ അബ്ദുറഹ്മാൻ നമ്മളെ കായിക മിനിസ്റ്ററാണ്. പുള്ളിക്കാരനെ കൂടി ഒന്ന് ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാലാണ് ഗ്രൗണ്ടിലൊരു മാറ്റങ്ങൾ വരുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങളെ malappuram ജില്ലേൻ്റെ കായിക മന്ത്രി കൂടിയാണ്. അപ്പോൾ സാറ് സാറിൻ്റെ അറിവിലിട്ട് ഇത് എത്തണം. ഞങ്ങളെ അത്ല അത്ലറ്റുകളുടെ ബുദ്ധിമുട്ട് സാറിൻ്റെ അറിവിലോട്ട് എത്തണം. ഇത് എത്തിക്കഴിഞ്ഞാലാണ് നാളെ ഒരു നല്ലൊരു മാറ്റങ്ങൾ ഉണ്ടാകാൻ പറ്റുള്ളൂ. ഡെയിലി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയിട്ട് പ്രാക്ടീസ് ചെയ്യുക അത് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവിടെയും ഒരുപാട് ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാലിക്കറ്റ് നമ്മളെ മന്ത്രി ഇതിന് പ്രത്യേകം ഒരു പരിഗണന നൽകണം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലുള്ള അത്ലറ്റുകൾക്ക്, അത്ലറ്റുകൾക്കെന്നല്ല, സ്പോർട്സ് ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക പരിഗണന കായിക മന്ത്രി നൽകണം നൽകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
തിരൂർ നഗരസഭയ്ക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് കായിക താരങ്ങൾ. അതേസമയം ട്രാക്കിൽ പരിശീലനത്തിനിടെ മണൽ പരന്ന് വ്യായാമക്കാർക്ക് പ്രയാസം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് താൽക്കാലികമായി പരിശീലനം നിർത്തിവെച്ചതെന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞത്.
ഇപ്പോൾ അവിടെ അതായത് കുട്ടികൾ ചാടുന്ന ജമ്പിങ് പിച്ചിൽ അവിടെ വലിയ വലിയ ആളുകളെല്ലാവരും വന്ന് ചാടിയിട്ട് നിറയെ മണ്ണ് നമ്മളുടെ സിന്തറ്റിക് ട്രാക്കിലേക്ക് കയറി അത് കേടുവരുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. യു ഡി എഫ് ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം അത് തുറന്നു കൊടുത്ത് എല്ലാവർക്കും അവരുടെ കായികശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് നഗരസഭ അത് ഒരുക്കി കൊടുത്തപ്പോഴാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അതായത് വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ്, അത്ര വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം ഇന്നലെയാണ് ആ മണൽ ഫുൾ അതിലേക്ക് കയറിയിട്ട് അത് കേടുവരുന്നുള്ളൊരു സാഹചര്യം കണ്ടപ്പോൾ തൽക്കാലം മഴയൊന്ന് ശമിക്കട്ടെ എന്നിട്ട് നമുക്കത് തുറന്നു കൊടുക്കാം. അതായത് സ്റ്റേഡിയം പൂട്ടിയിട്ടൊന്നുമില്ല, ആ ട്രാക്ക് ചാടുന്ന സ്ഥലത്ത് മണൽ വിരിച്ചിട്ട് അവിടെ ചാടുന്ന സ്ഥലത്തെ മണ്ണ് ഫുള്ളും സിന്തറ്റിക് ട്രാക്കിലേക്ക് കയറുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഒരു രണ്ട് ദിവസം അതിലേക്ക് ചാടലൊന്ന് നിർത്തിയിട്ട് അത് സിന്തറ്റിക് ട്രാക്കിലെ മണൽ ഫുള്ള് കളഞ്ഞതിന് ശേഷം അവർക്ക് വേറൊരു നല്ലൊരു ഓപ്ഷൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മ പറഞ്ഞതാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഡി വൈ എഫ് ഐൻ്റെ പ്രവർത്തകരൊക്കെ എന്നെ വിളിച്ചിരുന്നു. കുറേ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കുകയാണ്, അല്ലാതെ അവിടെ പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേഗത്തിൽ തന്നെ ഇത് പരിഹരിച്ച് തുറന്നു കൊടുക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.